അപ്പോൾ ഒട്ടുമിക്ക ബാർസ ഫാൻസിനും അറിയാവുന്നൊരു കാര്യമാണ്, അതായത് ജോൺ ലപ്പോർട്ട 2026-ൽ നടത്തുന്ന ഇലക്ഷനിൽ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഇലക്ഷനിൽ സോഷ്യൽസിൻ്റെ സപ്പോർട്ട് ലഭിക്കണമെങ്കിൽ 2025-26 സീസണിൽ ഒരു ബിഗ് മണി സൈനിങ് നടത്തിയേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ haaland വരുമെന്ന് പറഞ്ഞിട്ടുള്ള Rumours മുൻപ് പല റിപ്പോർട്ട്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന Rumours പറയുന്നത് ബയണിൻ്റെ താരമായിട്ടുള്ള ജമാൽ musiala ഡീലിൻ്റെ പിന്നാലെ ബാസ പോകുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് വന്നതിന് ശേഷം ചില ബാസ ഫാൻസ് വിശ്വസിക്കുന്നത് ബാസക്ക് ഈ ഒരു ഡീല് പുള്ളിയാൻ പറ്റുന്നതാണ്. അപ്പോൾ റിയാലിറ്റിയിൽ നോക്കുകയാണെങ്കിൽ ബാസക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡീൽ പുള്ളിയാൻ പറ്റുന്ന ഒരു ഫൈനാൻഷ്യൽ സ്റ്റേറ്റിലേക്ക് പോകാൻ സാധിക്കും. കാരണം ഈ വരുന്ന ഒക്ടോബറിൽ ബാസ 1:1 റൂളിലേക്ക് എത്തുമെന്നാണ് മീഡിയാസ് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല നമുക്ക് ഈ ഒരു FFP ഇഷ്യൂസൊക്കെ ഒരു പരിധിവരെ സോൾവ് ആയിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് ബാസക്ക് ഈ ഒരു ഡീൽ പുള്ളിയാൻ പറ്റും. പിന്നെ ഒപ്പോണൻറ്റ് ബയൺ ആയതുകൊണ്ട് ഇവിടുത്തെ മെയിൻ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഡിമാൻഡ്സ് ഹൈ ആയിരിക്കും. ഇപ്പോൾ പ്ലെയറിൻ്റെ കോൺട്രാക്ട് തീരാൻ ഇനി ഒരു വർഷം ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞാൽ കൂടി തന്നെ അവർ ഈ ഒരു ഡിമാൻഡിൽ വലിയ രീതിയിലുള്ള വ്യത്യാസം കൊണ്ടുവരാറില്ല. ഇപ്പോൾ ലെവൻഡോസ്കിയുടെ കോൺട്രാക്ട് അവസാനിക്കേണ്ട ഒരു സീസണിലേക്ക് എത്തിയപ്പോഴേക്കും ബാസ് വിചാരിച്ചത് 25 മില്യൺ യൂറോസിന് ആ ഒരു ഡീൽ നടത്താൻ പറ്റുമെന്നായിരുന്നു. പക്ഷേ ബയൺ ആദ്യം ചോദിച്ചത് ഏകദേശം 70 മില്യൺ യൂറോസാണ്. ലാസ്റ്റ് പ്ലെയറിൻ്റെ പുഷ് വന്നതോടുകൂടിയാണ് അത് 50 മില്യൺ യൂറോസായിട്ട് ചുരുങ്ങി. പക്ഷേ അതേപോലെ ആയിരിക്കില്ല musiala ഡീല്. musiala ഡീലിൻ്റെ പേരിൽ ബയൺ എന്തായാലും ഏകദേശം ഒരു 100 മില്യൺ യൂറോസ് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പ്ലെയറിൻ്റെ പുഷ് ഉണ്ടെങ്കിൽ അത് 80 മില്യൺ യൂറോസായിട്ട് ചുരുങ്ങും. എന്തായാലും അതിൽ കുറഞ്ഞുള്ള ഒരു തുകയൊക്കെ ഈ ഒരു ഡീൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പ്ലെയറിന് ബയണായിട്ട് അത്യാവശ്യം അറ്റാച്ച്മെൻറ്റ് ഉണ്ട്. അതൊക്കെ കൊണ്ട് ഫ്രീ ഏജൻ്റായിട്ട് പ്ലെയർ ക്ലബ്ബ് വിട്ട് പോകത്തില്ല. ഇപ്പോൾ ക്ലബിനൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം പ്ലെയറിൻ്റെ ഭാഗത്തുണ്ടാവും. ഇപ്പോൾ ഡാനിയൽമോ RB ലൈപ്സിക്കിന് ചെയ്ത പോലെ ഈ ഒരു musiala ബയണിന് വേണ്ടിയിട്ട് ചെയ്തിരിക്കും. ഇപ്പോൾ ഈ ഒരു ജോൺ ലപ്പോർട്ടൊക്കെ ഈ ഒരു ഇലക്ഷൻ വിൻ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് അത്യാവശ്യം ഓവർ സ്പെൻഡിങ് നടത്താനുള്ള ചാൻസ് കാണുന്നുണ്ട്. എന്തായിരിക്കും റിയാലിറ്റി എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഇതിനേക്കാളുപരി ചോദിക്കേണ്ട ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് musiala ഡീല് ഇമ്പോർട്ടൻ്റ് ആണോ? എൻ്റെ ഒരു ടേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ musiala എന്ന് പറയുന്ന പ്ലെയർ നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്ലെയറാണ്. ചീപ്പ് റേറ്റിൽ ബാർസയ്ക്ക് സൈൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ആ ഒരു ഡീൽ നടത്താം. അല്ലാതെ ഓവറായിട്ടുള്ള സ്പെൻഡിങ് കാര്യങ്ങൾ നടത്താൻ ബാഴ്സ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഡീലിന് പിന്നാലെ പോകാതിരിക്കുക. കാരണം ആ ഒരു പ്ലെയറിൻ്റെ റോൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന പ്ലേയേഴ്സ് നമ്മുടെ സ്ക്വാഡിൽ ഓൾറെഡി ഉണ്ട്. Fermin, Gavi, Pablo Torre, Pedri, Dani Olmo തുടങ്ങിയ താരങ്ങളൊക്കെ ആ പ്ലെയർ കളിക്കുന്ന റോൾ കൈകാര്യം ചെയ്യുന്നവരാണ്. ആർക്കും ഗോൾ സ്കോറിംഗ് എബിലിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല ഡ്രിബ്ലിംഗ് സ്കില്ലുണ്ട്. അപ്പോൾ ആകെ പെഡ്രിക്കും ഡാനി ഓൽമോക്കുമാണ് അത്യാവശ്യം നല്ലൊരു ഡ്രിബ്ലിംഗ് സ്കില്ലുള്ളത് ഇപ്പോൾ musiala വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. ഇപ്പോൾ musiala എന്ന് പറയുന്ന പ്ലെയറെ നമുക്ക് ചീപ്പ് റേറ്റിൽ കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ ഓക്കെ ഗുഡ്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഡീലിന് പിന്നാലെ പോകേണ്ടതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പകരം ആ താരങ്ങളെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എന്തായാലും ജോൺ ലപ്പോർട്ടെ ആയതുകൊണ്ട് ഇലക്ഷൻ വിൻ ചെയ്യണമെന്നൊരു മൈൻഡ് സെറ്റിൻ്റെ പുറത്ത് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഇറക്കിയിട്ട് musiala ഡീലിന് പിന്നാലെ പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും റിയാലിറ്റി എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും നിങ്ങളുടെ ടേക്ക് എന്താണ്? ഈ ഒരു musiala ബാസിലേക്ക് വരണോ വേണ്ടിയോ? കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ കുറച്ച് കാര്യങ്ങൾ. ഈ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.